മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് സിനിമയോടൊപ്പം എന്നതുപോലെ ടെക്നോളജി, ഫോട്ടോഗ്രഫി തുടങ്ങി നിരവധി താൽപ്പര്യങ്ങളുണ്ടെന്ന് നാം എല്ലാവർക്കും അറിയാം. ഇതിൽ മമ്മൂട്ടിയുടെ ഫോട്ടോഗ്രഫിയോടുള്ള താൽപ്പര്യം എടുത്തു പറയേണ്ടതാണ്. തന്റെ പഴയ ഹോബി ഫോട്ടോഗ്രഫിയാണെന്ന് mammootty ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ ഒരിക്കൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. mammootty എടുക്കുന്ന ചിത്രങ്ങൾക്കും ആരാധകർ ഏറെയാണ്. ഇപ്പോഴിതാ mammootty എടുത്ത ഒരു നാട്ടുബുൾബുള്ളിന്റെ ചിത്രം ലക്ഷങ്ങൾ കൊടുത്ത് ലേലത്തിൽ ഒരാൾ സ്വന്തമാക്കിയിരിക്കുന്നു. സൂപ്പർ താരം മമ്മൂട്ടിയുടെ സൂപ്പർ ക്ലിക്ക് ചിത്രമിനി ഹോട്ടൽ വ്യവസായിയായ ഉള്ളാട്ടിൽ അച്ചുവിന് സ്വന്തം. എറണാകുളം ദർബാർ ഹാൾ കലാകേന്ദ്രത്തിൽ ഇലത്തുമ്പിൽ വിശ്രമിക്കുന്ന നാട്ടുബുൾബുള്ളിന്റെ ഫോട്ടോ ലേലം ചെയ്തപ്പോൾ 3 ലക്ഷം രൂപയ്ക്ക് മലപ്പുറം കോട്ടയ്ക്കൽ സ്വദേശി ഉള്ളാട്ടിൽ അച്ചു വിളിച്ചെടുത്തു. ലീന ഗ്രൂപ്പ് ചെയർമാനും ഒട്ടേറെ ഹോട്ടൽ സമുച്ചയങ്ങളുടെ ഉടമയുമാണ് ഉള്ളാട്ടിൽ അച്ചു. ഇന്ദുചൂഡൻ ഫൗണ്ടേഷന്റെ ധനശേഖരണാർത്ഥമായിരുന്നു ലേലം നടന്നത്. അദ്ദേഹം പക്ഷി നിരീക്ഷകനും എഴുത്തുകാരനുമാണ്. പാടിപ്പറക്കുന്ന മലയാളം പക്ഷിചിത്ര പ്രദർശനത്തിൽ നാട്ടുബുൾബുള്ളിന്റെ ചിത്രവും ഉണ്ടായിരുന്നു. എഴുത്തുകാരനും നടനുമായ VK ശ്രീരാമന്റെ നേതൃത്വത്തിലാണ് ലേലം നടത്തിയത്. 1 ലക്ഷമായിരുന്നു അടിസ്ഥാന വില. ഉള്ളാട്ടിൽ അച്ചു 2.55 ലക്ഷം രൂപയ്ക്ക് ലേലം തുടങ്ങിവെച്ചു. News desk Youtalk.